തൃശൂർ അതിരൂപതയുടെ പ്രഥമ മെത്രാപ്പോലീത്ത മാർ ജേക്കബ് തൂങ്കുഴി നിത്യസമ്മാനത്തിനായി യാത്രയായി. 93-ാം വയസ്സിൽ വാർദ്ധക്യ സഹജമായ അവശതയെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്നതിനിടയിലാണ് അന്ത്യം സംഭവിച്ചത്. പാലാ രൂപതയിലെ വിളക്കുമാടത്ത് 1930 ഡിസംബർ 13-നായിരുന്നു മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ ജനനം. ചങ്ങനാശ്ശേരി, ആലുവ, റോം എന്നീ സെമിനാരികളിലെ പരിശീലനത്തിന് ശേഷം 1956 ഡിസംബർ 22-ന് റോമിൽ വെച്ച് പൗരോഹിത്യം സ്വീകരിച്ചു. കാനോൻ നിയമത്തിലും സിവിൽ നിയമത്തിലും ഡോക്ടറേറ്റ് നേടിയ ശേഷം തിരിച്ചെത്തിയ പിതാവ് തലശ്ശേരി രൂപതയിൽ ചാൻസലർ, മൈനർ സെമിനാരി റെക്ടർ തുടങ്ങിയ നിലകളിൽ സേവനമനുഷ്ഠിച്ചു. തുടർന്ന് ന്യൂയോർക്കിലെ ഫോർഡാം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മാസ്റ്റർ ബിരുദം കരസ്ഥമാക്കി. പുതിയതായി രൂപം കൊണ്ട മാനന്തവാടി രൂപതയുടെ പ്രഥമ മെത്രാനായി 1973 മെയ് 1-ന് നിയമിതനായി. 22 വർഷത്തെ സേവന ശുശ്രൂഷയ്ക്ക് ശേഷം 1995 ജൂൺ 7-ന് താമരശ്ശേരി രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി നിയമിതനായി. 1997 ഫെബ്രുവരി 15-ന് തൃശൂർ അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയായി ചാർജെടുത്തു. 2007 മാർച്ച് 18-ന് വിരമിച്ച പിതാവ് പിന്നീട് തൃശൂരിൽ വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. തൃശൂർ അതിരൂപതയിൽ major seminary, medical college, engineering college, training college, nursing college, തൊഴിലധിഷ്ഠിത സ്ഥാപനങ്ങൾ തുടങ്ങിയവ സ്ഥാപിച്ചു. ക്രിസ്തുദാസി സന്യാസ സമൂഹത്തിന്റെ സ്ഥാപകനാണ് മാർ ജേക്കബ് തൂങ്കുഴി. ഹൃദ്യമായ പെരുമാറ്റം കൊണ്ട് ആരെയും ആകർഷിക്കുന്ന തൂങ്കുഴി പിതാവ് തന്റെ അടുത്തു വരുന്നവരെ വളരെയധികം സ്നേഹത്തോടെയാണ് സ്വീകരിച്ചിരുന്നത്. തൂങ്കുഴി പിതാവിന്റെ ദിവ്യബലിയും വചന സന്ദേശവുമെല്ലാം ഏവരെയും ദൈവാനുഭവത്തിലേക്ക് നയിക്കുന്നതായിരുന്നു. ദൈവം ഏൽപ്പിച്ച സുവിശേഷം മറ്റുള്ളവരെ അറിയിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും ജോലി തിരക്കിനിടയിലും പിതാവ് നഷ്ടപ്പെടുത്തിയില്ല. നിത്യസമ്മാനത്തിനായി യാത്രയായ തൂങ്കുഴി പിതാവിന് പ്രൈം ടിവിയുടെ ആദരാഞ്ജലികൾ. News desk, Prime News.